ഫ്രണ്ട്സ് എല്ലാവർക്കും നമസ്കാരം. ഞാൻ തിരുവനന്തപുരത്ത് അനീഷാണ്. ഫ്രണ്ട്സ്, നമുക്കിന്നൊരു version four R one five വണ്ടിയുണ്ട്. ഇതിൻ്റെ കംപ്ലൈൻറ്റ് എന്താണെന്നുള്ളത് നോക്കാം. നമുക്ക് താക്കോൽ ഓൺ ചെയ്തിട്ട് സ്റ്റാർട്ട് ചെയ്ത് നോക്കാം. ഇതാണ് പ്രശ്നം. വണ്ടി ഇങ്ങനെ അറപ്പാണ്, മിസ്സിങ് ആണ്. ഇതാണ് ഇതിൻ്റെ കംപ്ലൈൻറ്റ് എന്ന് പറയുന്നത്. ഇത്തരത്തിൽ സ്ലോ സ്പീഡ് കറക്റ്റായിട്ട് നിൽക്കും, പക്ഷേ ഹൈ ആർ പി എമ്മിലാണെന്നുണ്ടെങ്കിൽ വണ്ടി ഓട്ടോമാറ്റിക്കായിട്ട് കട്ടായി കട്ടായി പോകും, ഓഫായി. നമുക്കെന്തായാലും നോക്കാം എന്താണെന്നുള്ളത്. സ്പാർക്ക് നോക്കാം ഫസ്റ്റ്. നമുക്കിത് സെൽഫ് അടിച്ച് നോക്കാം എങ്ങനെയാണെന്നുള്ളത്. സ്പാർക്ക് ഒരുപാട് കുറവായിട്ടാണ് വരുന്നത്, ഇടയ്ക്കിടയ്ക്കാണ്, ഇടവിട്ട് ഇടവിട്ടാണ് വരുന്നത്. നമുക്ക് നോക്കാം, നോക്കിയാൽ കാണാൻ പറ്റും. ഫ്രണ്ട്സ്, ഞാനിതിൻ്റെ ഇൻപുട്ടൊക്കെ ചെക്ക് ചെയ്തു. ഇതിൻ്റെ അകത്ത് ഒരു ഫേസും ഒരു സിഗ്നലുമാണ് വരുന്നത്. ഒന്നിൽ ട്വൽവ് വോൾട്ട് കണ്ടിന്യൂസ് വന്നുകൊണ്ടിരിക്കും, ഒന്നിനകത്ത് സിഗ്നൽ വരും. കറക്റ്റായിട്ട് എല്ലാം വർക്ക് ചെയ്യുന്നുണ്ട്, കറക്റ്റായിട്ട് സിഗ്നലും കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. എന്നാലും പൾസ് ഒരു സുഖക്കുറവ് പോലെ തോന്നുന്നുണ്ട് കണ്ടിട്ട്. എന്നാലും ഞാനൊരു ഇഗ്നീഷൻ്റെ കോയിൽ മേടിച്ചു. എന്തായാലും ഇഗ്നീഷൻ കോയിൽ വെച്ച് നോക്കാം. ഇഗ്നീഷൻ കോയിൽ പുതിയ കോയിലാണ്. ഇതിൻ്റെ വിലയെന്ന് പറഞ്ഞത് എണ്ണൂറ്റി തൊണ്ണൂറ് രൂപയാണ് വരുന്നത്. ഇതാണ് പുതിയ കോയിലെന്ന് പറയുന്നത്. പുതിയ കോയിലാണ്, ഇവിടെ പഴയ കോയിൽ ഇതായിരിക്കുന്നത്. അപ്പോൾ ഇനി വേറെന്തോ പ്രശ്നം ഇവിടെ ഉണ്ട്, അതുകൊണ്ടാണ് ഞാൻ വീഡിയോ എടുക്കാൻ തന്നെ കാരണം. ഞാനിത് കോയിൽ വെച്ച് നോക്കിയായിരുന്നു. കോയിൽ വെച്ച് നോക്കിയിട്ടും പിന്നെയും അതുപോലെ തന്നെയാണ് പ്രശ്നം കാണിക്കുന്നത്, കറണ്ട് വരുന്നില്ല. അപ്പോൾ നമ്മൾ ഞാൻ ഉദ്ദേശിച്ച് വിചാരിച്ചതുപോലെ തന്നെ ഈ പൾസിലുള്ള ആ ഒരു വേരിയേഷൻ കറക്റ്റായിട്ട് കാണിക്കുന്നുണ്ട്. ഈ പഴയ കോയിലിനേക്കാളും സ്വല്പം കൂടെ സ്പാർക്ക് ഇതായിട്ട് വരുന്നുണ്ട്. വീഡിയോ ഒരുപാട് ലെങ്ത് ആവും, ഞാൻ അതാണ് പിന്നെ അത് കാണിക്കാത്തത്. എന്തായാലും ഞാൻ പുതിയ കോയിൽ വെച്ചിട്ട് ഒന്നുകൂടെ അടിച്ച് കാണിച്ചു തരാം എങ്ങനെയാണെന്നുള്ളത് നമുക്ക് നോക്കാം. ഞാൻ പുതിയ കോയിൽ കോയിൽ ഫിറ്റ് ചെയ്തു ഇതിനകത്ത്. ഞാൻ നേരത്തെ ചെക്ക് ചെയ്ത് നോക്കിയതാണ്, എന്നാലും ഒരിക്കൽ കൂടെ നിങ്ങളൊന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് പുതിയ കോയിൽ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. നമുക്കിനി ഇത് കറണ്ട് ചെക്ക് ചെയ്യാം. കറണ്ട് നേരത്തെ ഒരല്പം പോലും കറണ്ട് വരുന്നില്ല എന്നുള്ളതാണ് പുതിയ കോയിൽ വെച്ചപ്പോൾ. നമുക്ക് നോക്കിയാൽ കാണാൻ പറ്റും, അല്പം പോലും കറണ്ട് വരുന്നില്ല. പഴയ കോയിലായിരുന്നെങ്കിൽ പിന്നെയും കുറച്ചുകൂടെ ഒരു വ്യത്യാസം ഉണ്ടായിരുന്നു, ഒരു ചെറിയ രണ്ട് മൂന്ന് സ്പാർക്കെങ്കിലും വന്നു. അപ്പോൾ ഇതാണ് ഫ്രണ്ട്സിൻ്റെ കംപ്ലൈൻറ്റ് എന്ന് പറയുന്നത്. നമുക്കിനി ഇത് കണ്ടുപിടിക്കാം എന്താണ് സംഭവം എന്നുള്ളത്. ഓക്കെ, കുറച്ച് നേരത്തെ പരിശ്രമത്തിന് ശേഷം ഫ്രണ്ട്സിൻ്റെ കംപ്ലൈൻറ്റ് കണ്ടുപിടിച്ചു. നോക്കിയാൽ കാണാൻ പറ്റും, ഇതിൻ്റെ പിക്കപ്പ് കോയിൽ മുഴുവൻ അഴുക്ക് കയറിയതാണ്. ഇത്തരത്തിൽ അഴുക്കെന്ന് പറഞ്ഞാൽ മെറ്റൽ പൊടിയാണ് കയറുന്നത്. ഇത്തരത്തിൽ മെറ്റൽ പൊടി കയറിയാൽ കൃത്യമായിട്ട് നമ്മുടെ ഇലക്ട്രിക് ടൈമിങ് സെൻസ് ചെയ്യുകയോ ഫ്യൂൽ പമ്പിൻ്റെ ടൈമിങ് സെൻസ് ചെയ്യുകയോ ചെയ്യത്തില്ല. അതാണ് ഇതിൻ്റെ പ്രശ്നം. നമുക്ക് എന്തായാലും കാര്യം ചെയ്ത് ഒന്ന് ക്ലീൻ ചെയ്ത് നോക്കാം. ക്ലീൻ ചെയ്ത് നോക്കിയിട്ട് സ്റ്റാർട്ട് ചെയ്ത് നോക്കിയിട്ട് ഞാൻ പറയാം എങ്ങനെയുണ്ടെന്നുള്ളത്. ഇതാ തന്നെ ആവാനാണ് സാധ്യത കൂടുതൽ. നോക്കിയാൽ കാണാൻ പറ്റും, ഏതോ പാർട്സിൻ്റെ തേയ്മാനം വന്ന ഭാഗങ്ങൾ പറ്റിപ്പിടിച്ചിരിക്കുന്നതാണ്.
എന്തായാലും നോക്കാം, നമുക്ക് എന്തായാലും സ്റ്റാർട്ട് ചെയ്ത് നോക്കാം. ഞാനങ്ങനെ കോയിലൊക്കെ ക്ലീൻ ചെയ്ത് ഫിറ്റ് ചെയ്തു, ഓയിലൊക്കെ തിരിച്ചൊഴിച്ചു. അങ്ങനെ നമുക്കിനി സ്പാർക്കൊന്ന് നോക്കാം എന്താണെന്നുള്ളത്. നോക്കിയാൽ കാണാൻ പറ്റും, ഒരുപാട് വ്യത്യാസമുണ്ട് സ്പാർക്ക്. സ്പാർക്ക് കറക്റ്റായിട്ടുണ്ട്. ഇനി ഇത് സ്റ്റാർട്ടാവും, ഉറപ്പായിട്ടും സ്റ്റാർട്ടാവും, വേറെ പ്രശ്നമൊന്നും വരാൻ സാധ്യതയില്ല. സ്റ്റാർട്ട് ചെയ്ത് നോക്കാം, സ്റ്റാർട്ട് ചെയ്ത് നോക്കാം. ഫ്രണ്ട്സ്, വേറെ കുഴപ്പമൊന്നും കാണിക്കുന്നില്ല, ഓക്കെയാണ്. അപ്പോൾ ചെറിയ ഒരു കാര്യമാണ്, നമ്മൾ ഒരുപാട് ഞാനും കടന്നൊക്കെ ചിന്തിച്ചു. എന്നാൽ രസകരമായ സംഭവം എന്ന് പറയുന്നത് ഇതിനകത്ത് എം ഐ എൽ ലാമ്പ് കത്തി കിടപ്പുണ്ട്, സ്കാനറിനകത്ത് പോലും അത് കാണിക്കുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ സ്കാനറിനകത്ത് ഞാൻ സ്കാനർ കണക്ട് ചെയ്തിട്ടിരിക്കുകയാണ്. ഇതിനകത്ത് കാണിക്കുന്നത് ആകെ താണ്ട് നമ്മുടെ ignition coil primary secondary circuit, primary secondary circuit മാത്രമാണ് കാണിക്കുന്നത്. അതായത് ഞാൻ നേരത്തെ അവിടെ ഊരിയതിൻ്റെ മാത്രമാണ് കാണിക്കുന്നത്, വേറെ ഒന്നും തന്നെ കാണിക്കുന്നില്ല. അതിനോട് കണ്ടുപിടിക്കാൻ ഇത്രയും താമസിച്ചത്. അതായത് crank shaft position sensor perfect മുഴുവനായിട്ട് കംപ്ലൈൻ്റ് ആയിട്ടില്ല, അതുകൊണ്ടാണ് അത് കംപ്ലൈൻ്റ് ആണെന്നുള്ളത് കാണിക്കാത്തത്. ഇടയ്ക്കിടയ്ക്ക് സിഗ്നൽ കൊടുക്കുന്നതുകൊണ്ടാണ് പെർഫെക്റ്റായിട്ട് തന്നെ കാണിച്ചുകൊണ്ടിരുന്നത്. എന്തായാലും ഇതാണ് ഇതിൻ്റെ കംപ്ലൈൻറ്റ്. വണ്ടി ഓക്കെ ആയിട്ടുണ്ട്, സ്റ്റാർട്ട് ചെയ്ത് തന്നെ നിൽക്കുകയാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇത്തരത്തിലുള്ള വ്യത്യസ്തമായൊരു കംപ്ലൈൻറ്റ് ആയതുകൊണ്ടാണ് ഞാൻ വീഡിയോ എടുത്തത്. ഇതിന് ഒരുപാട് ചെക്ക് ചെയ്ത ഭാഗങ്ങളൊന്നും ഞാൻ ഷൂട്ട് ചെയ്തിട്ടില്ല, ഒരുപാട് സമയമെടുക്കും, ഇച്ചിരി തിരക്കാണ്, അതുകൊണ്ടാണ്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എല്ലാവരും ഇത്തരത്തിലുള്ള ഇത്തരം ചെറിയ കാര്യങ്ങൾ പോലും ശ്രദ്ധിക്കുക. ഇത്തരത്തിലുള്ള വണ്ടികൾ, അതായത് ഓയിൽ പിക്കപ്പ് ഓയിൽ ഓയിൽ മുങ്ങി കിടക്കുന്ന എല്ലാ വണ്ടികളും ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ വരാൻ സാധ്യത കൂടുതലാണ്. അപ്പോൾ അത് നോക്കുക. ഓക്കെ ഫ്രണ്ട്സ്, നമ്മൾ ഇ സി എം കാര്യങ്ങളൊക്കെ സംശയിക്കുക, ഇ സി എം അങ്ങനെയുള്ള പല കാര്യങ്ങളും സംശയിക്കുക. അതിന് മുന്നേ എല്ലാം ബാങ്ക് ആംഗിൾ സെൻസറൊക്കെ ഞാൻ ചെക്ക് ചെയ്തു. അപ്പോൾ അതൊന്നും വേറെ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, നമുക്കൊരു പുതിയ വീഡിയോ ആയിട്ട് കാണാം. എല്ലാവർക്കും ശുഭദിനം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.